ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച ടീം ഏതാണെന്ന് ചോദിച്ചാൽ, ഫുട്ബോൾ ടീം ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരേ ഉള്ളൂ, അത് Liverpool F C എന്നായിരിക്കും. ആൻഫീൽഡിൻ്റെ രാജാക്കന്മാർ. ഇന്ന് യൂറോപ്യൻ ഫുട്ബോളിലെ ഏതൊരു വമ്പന്മാരും കയറി ചെല്ലാൻ ഭയക്കുന്ന ഇടം അത് ആൻഫീൽഡാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് എന്ന ലോകത്തിലെ ഏറ്റവും മികച്ച ലീഗിൽ അവർ നടത്തുന്ന തേരോട്ടമുണ്ട്. ആർനെ സ്ലോട്ട് എന്ന മൊട്ടത്തലയിൻ്റെ തലയിലുദിച്ചു വരുന്ന തന്ത്രത്താൽ സലാഹും മെക്കലിസ്റ്ററും വാൻഡിജിക്കും ന്യൂനസും അടങ്ങുന്ന ഒരു വമ്പൻ നിരയുമായിട്ട് അവർ നടത്തുന്ന തേരോട്ടമുണ്ട്. അത് കാണാൻ തന്നെ വല്ലാത്ത രോമാഞ്ചമാണ്. ഇന്ന് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ Liverpool മുന്നിട്ട് നിൽക്കുന്നത് വെറും ടേബിൾ ടോപ്പേഴ്സായിട്ട് മാത്രമല്ല, അസിസ്റ്റിലും ഗോൾ കോൺട്രിബ്യൂഷനിലും ഗോളിലും എല്ലാം Liverpool ഇൻ്റെ ആധിപത്യമാണ് മുഴങ്ങിക്കേൾക്കുന്നത്. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്ലോപ്പ് എന്ന് പറയുന്ന തന്ത്രശാലി പടിയിറങ്ങിപ്പോകുമ്പോൾ ഇനി ആരാണ് അവിടേക്കെന്നുള്ളൊരു ചോദ്യം മുൾമുന കൂർത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പലരും പറഞ്ഞു ക്ലോപ്പിന് പകരം ആര് വന്നാലും ചിലപ്പോൾ Liverpool ഇന് ഇനി ഭാവി ഉണ്ടാകില്ല എന്ന്. അവിടേക്കാണ് ആർനെ സ്ലോട്ട് എന്ന് പറയുന്ന ഒരു രാജാവ് കാലെടുത്ത് വെക്കുന്നത്. ക്ലോപ്പ് എവിടെയാണോ അവസാനിപ്പിച്ചത് അവിടെ നിന്നും അയാൾ തുടങ്ങിക്കൊണ്ടിരുന്നു. യൂറോപ്പിലെ വമ്പന്മാരായ പല ക്ലബ്ബുകളെയും നിലം പരിശാക്കി മുഹമ്മദ് സലാ എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ കയ്യിൽ ചെങ്കോലും കിരീടവും കൊടുത്ത് അയാൾ തേരോട്ടം ആരംഭിച്ചു. ഇന്ന് ലീഗിലെ പല മത്സരങ്ങളും പിന്നിടുമ്പോൾ ആർക്കും തൊടാൻ പറ്റാത്തത്ര ഉയരത്തിലെത്തി നിൽക്കുന്ന ഒരേ ഒരു ക്ലബ്ബാണ്. ഏതൊരു എതിരാളികളുടെയും മുട്ടുവിറക്കുന്ന നാടാണ് Liverpool എന്ന് പറയുന്നത്, ആൻഫീൽഡ് എന്ന് പറയുന്നത്. ആൻഫീൽഡിലേക്ക് കയറി വരുന്നവർ ഒന്ന് ഭയത്തോടെയായിരിക്കും വരിക. കാരണം അവർക്കവിടെ നിന്ന് പരാജയം മാത്രമേ രുചിക്കാൻ സാധിക്കുകയുള്ളൂ. സ്ലോട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ടാക്ടിക്സും അതുപോലെ തന്നെയാണ്. യൂർഗൻ ക്ലോപ്പ് എവിടെയാണോ അവസാനിപ്പിച്ചത് അവിടെ നിന്നും ആർനെ സ്ലോട്ട് Liverpool ഇനെ ഉയർത്തിക്കൊണ്ടുവന്നു. ഇന്ന് Liverpool ആരാധകർക്ക് അവരുടെ കോച്ചിനെ ഓർത്ത് ഒരു ഭയപ്പാടുമില്ല. ഒരുപക്ഷെ അന്ന് കണ്ണീരൊഴിപ്പിച്ചു വന്നവർക്ക് ഇന്ന് ധൈര്യപൂർവ്വം പറയാം ഞങ്ങളുടെ കോച്ച് ആർനെ സ്ലോട്ടാണെന്ന്. കാരണം ലോകത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോളറെ വാഴ്ത്തിയെടുക്കാനായിട്ട് അയാൾ പലതും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ക്ലബിനെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് അയാൾ പലതും കാഴ്ചവെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിടണോ എന്നാൽ ഭയം മാത്രം ഉള്ളിൽ കണ്ടുകൊണ്ടുവരിക. കാരണം ഇവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് അത്ര മനോഹരമായിരിക്കണമെന്നില്ല. എതിരാളികളെ സ്വന്തം തട്ടകത്തിലേക്ക് കൊണ്ടുവന്ന് അറുത്തു പാകമാക്കി അവിടെ നാട്ടിലേക്ക് അയക്കുന്ന ശൈലിയാണ് ഇന്ന് ആർനെ സ്ലോട്ട് എന്ന് പറയുന്ന ആ ഒരു മൊട്ടത്തലയൻ Liverpool ഇൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Liverpool ഇൻ്റെ പതാക ഉയരുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് അവരുടെ ആ പഴയ പ്രതാപ കാലഘട്ടമാണ്. ഒരു മടിയും കൂടാതെ തന്നെ ആ പഴയ പ്രതാപ കാലഘട്ടത്തേക്ക് Liverpool തിരിച്ചു വരുന്നുണ്ട്. പലർക്കും താക്കീതും വാണിങ്ങുമെല്ലാം നൽകി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ അടിയുറച്ചു നിൽക്കുന്നു ആൻഫീൽഡിൻ്റെ രാജാക്കന്മാർ Liverpool F C.